ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിലെ എൻ ഡി എ സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴ മേഖലയിൽ പര്യടനം നടത്തി. ചലച്ചിത്ര സംവിധായകനും ബി ജെ പി സംസ്ഥാന ഉപാധ്യക്ഷനുമായ മേജർ രവിയുമായി ചേർന്ന് റോഡ് ഷോ നടത്തി.
ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിലെ എൻ ഡി എ സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴ മേഖലയിൽ പര്യടനം നടത്തി. ചലച്ചിത്ര സംവിധായകനും ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റുമായ മേജർ രവിയുമൊത്ത് നടത്തിയ റോഡ് ഷോ ശ്രദ്ധേയമായി. ആവേശത്തോടെയാണ് ജനങ്ങൾ റോഡ് ഷോയെ വരവേറ്റത്. ജനസംഘം നേതാവ് പി പരമേശ്വരന്റെ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തുന്നതടക്കമുള്ള പരിപാടികൾ ആലപ്പുഴയിലെ പര്യടനത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ചിരുന്നു. മുഹമ്മയിലെ വിവിധ പ്രദേശങ്ങളിൽ പ്രമുഖരെ സന്ദർശിച്ചു. ചാക്ക് നിർമ്മാണശാല, കുമാരപുരം ക്ഷേത്രം, സെന്റ് ജോർജ് പള്ളി, ചീരപ്പൻചിറ കളരി, കാവുങ്കൽ, കൈചൂണ്ടി, കൊമ്മാടി, ആറാട്ടുവഴി, മാളികമുക്ക് വഴി കണിച്ചുകുളങ്ങരയിലാണ് പര്യടനം സമാപിച്ചത്. തുടർന്നാണ് റോഡ് ഷോ നടത്തിയത്. N D A B J P നേതാക്കളായ പാലമുറ്റത്ത് വിജയകുമാർ, വെള്ളിയാങ്കുളം പരമേശ്വരൻ, സജീവ് ലാൽ, കൃഷ്ണകുമാർ തുടങ്ങിയവർ ഒപ്പമുണ്ടായിരുന്നു. C D net news, Kayamkulam.